അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ കനാത്തി. പ്രിയ കുട്ടികളെ, നാലാം ക്ലാസ്സിലെ ഫസ്റ്റ് യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഇസ്മുൽ വഹ്ദ, യൂണിറ്റിന്റെ നെയിം അൽ ബിഅത്തു സലീമ. അൽ ബിഅത്തു സലീമ, ബിഅത്ത് എന്ന് പറഞ്ഞാൽ പരിസ്ഥിതി, അസ്സലീമ സലീം സുരക്ഷിതമായ നല്ല പരിസ്ഥിതി എന്നാണ് യൂണിറ്റിന്റെ നെയിം. ഈ പരിസര മലിനീകരണം ജീവന്റെ നിലനിൽപ്പിന് തന്നെ വളരെ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ശുദ്ധമായ വായു, ഹവാ ഉന്നക്കിയ, ശുദ്ധമായ വായു നമുക്ക് ലഭിക്കണമെങ്കിൽ ശുദ്ധമായ പരിസ്ഥിതി അത്യാവശ്യമാണ്. നമ്മൾ പരിസ്ഥിതിയെ നല്ല വൃത്തിയിൽ സംരക്ഷിക്കണം. മാലിന്യങ്ങളൊന്നും നമ്മൾ വലിച്ചെറിയാൻ പാടില്ല. അതുപോലെ തന്നെ ജലസ്രോതസ്സുകൾ, മവാരിദുൽ മിയാഹിനെ നമ്മൾ മാലിന്യങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കണം. ബിർ കിണർ, അതുപോലെ തന്നെ ബിർക്കത്ത് കുളം, നെഹ്ർ നദി, ബഹ്ർ സമുദ്രം, ഇവയെല്ലാം തന്നെ മാലിന്യങ്ങളിൽ നിന്നും നമ്മൾ സംരക്ഷിക്കണം. ജലം മനുഷ്യന്റെ ജീവന്റെ അടിത്തറയാണ്. വായുവും വെള്ളവുമെല്ലാം ഭക്ഷണവും വളരെ അത്യാവശ്യമാണ് മനുഷ്യന്റെ ജീവൻ നിലനിൽപ്പിന്. അത് നല്ല രീതിയിലാവണമെങ്കിൽ നമ്മൾ പ്രകൃതിയെ നല്ല രീതിയിൽ സംരക്ഷിക്കണം. ഇതിലെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ പേര് കറിയത്തി, എൻ്റെ ഗ്രാമം, my village, എൻ്റെ ഗ്രാമം എന്നാണ് പാഠത്തിന്റെ പേര്. ഹിക്കായത്തുൻ, അതൊരു ചെറുകഥയാണ്. പേജ് നമ്പർ താസിയയിൽ എന്താണെന്ന് നോക്കൂ. നുലാഹിലു സൂറ, പിക്ചർ നമുക്ക് നിരീക്ഷിക്കാം. വനു അബ്ബിറു, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയാം. മാതാ തറൗന ഫിസ്സൂറ, നിങ്ങൾ ഈ പിക്ചറിൽ എന്താണ് കാണുന്നത് എന്ന് നോക്കൂ. ആദിഹി കറിയത്തുൻ ജമീല, നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമമാണ്, വില്ലേജ് ആണ് നമ്മൾ ഈ ചിത്രത്തിലൂടെ കാണുന്നത്. ഇവിടെ എന്തൊക്കെയാണുള്ളത്? അഷ്ജാറുൻ കസീറ, ധാരാളം മരങ്ങളെ കാണാം. അതുപോലെ തന്നെ എന്താണ് കാണുന്നത്? യജ്രി ഫി വസ്തിൽ കറിയ, ഗ്രാമത്തിന്റെ മധ്യത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു ജദുവല്, ഒരു അരുവി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കാണാം. ജബല് പർവ്വതം കാണാം. ബുയൂത്ത് വീടുകളെ കാണാം. കുർസിയ് ചെയർ കാണാം. അസ്ഹാർ പൂക്കളെ കാണാം. ബത്വത്ത് താറാവിനെ കാണാം. എന്ത് ഭംഗിയാമ അജ്മല ആദിഹിൽ കറിയ, ഈ ഗ്രാമം കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. ഇതുപോലെ നിങ്ങളുടെ ഗ്രാമത്തിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നിങ്ങൾ അറബിയിൽ ഒന്ന് എഴുതി നോക്കൂ. ഇനി നമുക്ക് ഫസ്റ്റ് ചാപ്റ്റർ പഠിക്കാം.
ഇസ്മുദ്ദർസ്, പാഠത്തിന്റെ പേരെന്താണ്? കറിയത്തി, എൻ്റെ ഗ്രാമം. കറിയത്ത് എന്ന് പറഞ്ഞാൽ വില്ലേജ്, ഗ്രാമം. എൻ്റെ എന്ന് വരാൻ ലാസ്റ്റ് തായിന് കെസ്റ് കൊടുത്ത് യാ ചേർത്ത് കൊടുത്തു. ബൈത്തുൻ ബൈത്തി, എൻ്റെ വീട്. ഹദീക്കത്തുൻ പൂന്തോട്ടം, ഹദീക്കത്തി എൻ്റെ പൂന്തോട്ടം. അവസാനം യാ ചേർത്ത് കൊടുത്ത് എൻ്റെ എന്നർത്ഥം ഇസ്മായ വേർഡിന് ലഭിക്കുന്നതാണ്. നമുക്ക് ഈ പാഠം ഒന്ന് വായിച്ചു നോക്കാം. കാനത്ത് കറിയത്തി ജമീലത്തൻ ഫിൽ കറിയത്തി ബുയൂത്തുൻ കസീറ വഹദായികു വാസിഅത്തുൻ ഫീഹാ ജദാവിലു നളീഫത്തുൻ വആബാറുൻ നഖിയ്യ യജ്രി നെഹ്റുൻ ഫീ വസ്തിൽ ഖറിയ തശ്റബു മിൻഹുൽ ഹയവാനാതു വത്തുയൂറു വകാനത്ത് ഫീ ലഫത്തിൻ നെഹ്രി അഅറാസുൻ കസീറ വഅസ്ഹാറുൻ ജമീല വഅഷ്ജാറുൻ കബീറ വനബാതാത്തുൻ സഗീറ യസ്തരീഹു الناس على ضفة النهر مساء وكان هذا منظرا جميلا. കാനത്ത് കറിയത്തി എൻ്റെ ഗ്രാമമാകുന്നു, ജമീലത്തൻ ഭംഗിയുള്ളതാണ് എൻ്റെ ഗ്രാമം. ഫിൽ കറിയത്തി എൻ്റെ ഗ്രാമത്തിലുണ്ട്, ബുയൂത്തുൻ കസീറ, ബൈത്തിന്റെ ജം ആണ് ബുയൂത്ത്, വീടുകൾ, ബഹുവചനം. ബുയൂത്തുൻ കസീറ ധാരാളം വീടുകൾ എൻ്റെ ഗ്രാമത്തിലുണ്ട്. അത് മാത്രമല്ല പിന്നെന്തൊക്കെയാണുള്ളത്? വഹദായികു വാസിഅത്തുൻ, ഹദീക്കത്തിന്റെ ജമ്മാണ് ഹദായിക്. ഹദീക്കത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂന്തോട്ടം, ഹദായിക് അതിന്റെ ബഹുവചനമാണ്, പൂന്തോട്ടങ്ങളുണ്ട്. വാസിഅത്തുൻ വിശാലമായിട്ടുള്ള, വഹദായികു വാസിഅത്തുൻ വിശാലമായ പൂന്തോട്ടമുണ്ട്. ബുയൂത്തുൻ കസീറ ധാരാളം വീടുകളുണ്ട്. ഫിഹ അതിലുണ്ട്, ജദാവിലു നളീഫത്തുൻ, ജദ്വലിന്റെ ജം ആണ് ജദാവിൽ. ജദാവിൽ എന്ന് പറഞ്ഞാൽ അരുവികള്. ജദ്വലുൻ ജം ജദാവിലു, അരുവികളുണ്ട്. നളീഫത്തുൻ വൃത്തിയുള്ള അരുവികളുണ്ട്. അതുപോലെ തന്നെ വ ആബാറുൻ നഖിയ ശുദ്ധമായ കിണറുകൾ. ബിഅറിന്റെ ജം ആണ് ആബാർ, കിണറുകൾ. ബിഅറുൻ ജം ആബാറുൻ. നഖിയ ശുദ്ധമായ നല്ല കിണറുകളുമുണ്ട്. യജ്രി സഞ്ചരിക്കുന്നു, ഒഴുകുന്നു. നെഹ്റുൻ പുഴ, നദി ഒഴുകുന്നുണ്ട്. ഫി വസ്തിൽ കറിയ ഗ്രാമത്തിന്റെ വസ്ത് മധ്യത്തിലൂടെ ഒരു നദിയും ഒഴുകുന്നുണ്ട്. തശ്റബു മിൻഹു അതിൽ നിന്ന് കുടിക്കുന്നുണ്ട്. ആരൊക്കെയാണ് കുടിക്കുന്നത്? ഹയവാനാത്ത്, ഹയവാനിന്റെ ജം ആണ് ഹയവാനാത്ത്, മൃഗങ്ങള്. വത്തുയൂർ പക്ഷികൾ. തൊയ്റിന്റെ ജം ആണ് തുയൂർ. തോഇറുൻ പക്ഷി, തുയൂർ തൊയ്റ് തോഇർ എന്ന് പറഞ്ഞാൽ പക്ഷിയാണ്. തുയൂർ പക്ഷികൾ. പക്ഷികളും മൃഗങ്ങളും അതിൽ നിന്ന് വെള്ളം കുടിക്കുന്നു. വകാനത്ത് ഫി ലഫത്തിൻ നെഹ്രി, വകാനത്ത് ആയിത്തീരുന്നു, ഫി ലഫത്തിൻ നെഹ്രി, ലഫത്തുൻ നെഹ്ർ, നെഹ്ർ നദിയുടെ, ലഫത്ത് തീരത്ത്, നദിയുടെ തീരത്തായിട്ടുണ്ട്. എന്താണുള്ളത്? അറാസുൻ കസീറ, ധാരാളം അറാസ് ചെടികള്. ഒർസിന്റെ ജം ആണ് അറാസ്, ചെടികളുണ്ട്. വ അസ്ഹാറുൻ ജമീല, ഭംഗിയുള്ള അസ്ഹാർ പൂക്കളുണ്ട്. വ അഷ്ജാറുൻ കബീറ, വലിയ മരങ്ങളുണ്ട്. ഷജറിന്റെ ജം ആണ് അഷ്ജാർ, മരങ്ങളുണ്ട്. വനബാത്താത്തുൻ സൊഈറ, ചെറിയ ചെടികളുണ്ട്. നബാത്തുൻ ജം ആണ് നബാത്താത്ത്, നബാത്തുൻ ജം നബാത്താത്തുൻ ചെടികളുണ്ട്. സൊഈറത്തുൻ ചെറിയ ചെടികളുണ്ട്. യസ്തരീഹു വിശ്രമിക്കുന്നു, അന്നാസു ജനങ്ങള്, അലാ ലഫത്തിൻ നെഹ്ർ പുഴയുടെ തീരത്തായിട്ട്, നദീതീരത്തായിട്ട് ജനങ്ങൾ വിശ്രമിക്കും. മസാഅൻ വൈകുന്നേരത്ത്. വകാന ഹാദാ മൻളറൻ ജമീല, ഇത് ഈ കാഴ്ച വളരെ ഭംഗിയുള്ളതായി തീരുന്നു. ഇതിലെ ജംഉകളുടെ മുഫ്രദ് അടുത്ത പേജിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ജംഅ് ഈ പാഠത്തിൽ നിന്നും നിങ്ങൾക്ക് എഴുതാനാണ് കൊടുത്തിരിക്കുന്നത്. നുറാജി ഉന്നസ ടെക്സ്റ്റിലേക്ക് നമുക്ക് മടങ്ങാം. വനുഖ്മിലു നമുക്ക് ഫില്ല് ചെയ്യുകയും ചെയ്യാം. അൽ മുഫ്രദ്, മുഫ്രദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകവചനം. ഷെയ്ഉൻ വാഹിദുൻ ഒറ്റ വസ്തുവിനെയാണ് മുഫ്രദ് എന്ന് പറയുക, സിംഗുലർ. എന്നാൽ ജംഅ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഷിയ ഉൻ കസീറ, ധാരാളം വസ്തുക്കൾ ഉൾക്കൊള്ളുന്നതാണ് ജംഅ്, അത് ബഹുവചനമാണ്, പ്ലൂരൽ. ജദ്വലുൻ അരുവി, ജദാവിലു അരുവികൾ, ബിഅറുൻ കിണർ, ആബാറുൻ കിണറുകൾ, ഹദീഖത്തുൻ പൂന്തോട്ടം, ഹദായിഖു പൂന്തോട്ടങ്ങൾ, ബൈത്തുൻ വീട്, ബുയൂത്തുൻ വീടുകൾ, സഹ്റുൻ പൂവ്, അസ്ഹാറുൻ പൂക്കൾ, ഉർസുൻ ചെടി, ആറാസുൻ ചെടികൾ, ഷജറത്തുൻ മരം, അഷ്ജാറുൻ മരങ്ങൾ, ഹയവാനുൻ മൃഗം, ഹയവാനാത്തുൻ മൃഗങ്ങള്, തോഇറുൻ പക്ഷി, തുയൂറുൻ പക്ഷികൾ, നബാത്തുൻ ചെടി, നബാത്താത്തുൻ ചെടികൾ. ഇതുപോലെ നിങ്ങൾ ജംഉം മുഫ്രദും എഴുതുക.
അറിയാത്ത വേർഡുകൾ അർത്ഥസഹിതം പഠിക്കണം. അടുത്ത പ്രവർത്തനം നോക്കാം. നുറാജി ഉന്നസ, ടെക്സ്റ്റിലേക്ക് നമുക്ക് മടങ്ങാം. വനുഖ്മിലുൽ ജുംല, സെന്റൻസുകളെ നമുക്ക് ഫില്ല് ചെയ്യാം. ബിൽ ഫിഅലിൽ മുനാസിബ, യോജിച്ച ഫിഅല് കൊണ്ട്. ഫിഅല് എന്ന് പറഞ്ഞാൽ വെർബ്, പ്രവർത്തനമാണ്. ഈ സെന്റൻസുകൾ നമ്മുടെ ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ തന്നെ വരുന്നുണ്ട്. അവയിൽ യോജിച്ച ഫിഅലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഫിഅല് എന്ന് പറഞ്ഞാൽ എഴുതുക, വായിക്കുക, പഠിക്കുക, നടക്കുക, കളിക്കുക, എഴുതുക, എല്ലാ പ്രവർത്തനവുമാണ് ഫിഅലിൽ പെടുന്നത്. ഡാഷ് നെഹ്റുൻ നദി, ഫി വസ്തിൽ ഖറിയ ഗ്രാമത്തിന്റെ മധ്യത്തിലൂടെ നദി ഒഴുകുന്നു. മുളാരി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഭാവിയിൽ നടക്കാൻ പോകുന്നതുമായിട്ടുള്ള ഫിഅലുകൾക്കാണ് ഫിഅൽ മുളാരി എന്ന് പറയുക. അത് മനസ്സിലാക്കാൻ അലിഫ് ഫസ്റ്റിൽ അലിഫായിരിക്കാം, യാ ആയിരിക്കാം, താ ആയിരിക്കാം, അല്ലെങ്കിൽ നൂനായിരിക്കാം. ഏതെങ്കിലും ഒരു ഹർഫ്, ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഹർഫ് ഫസ്റ്റിൽ ഉണ്ടായിരിക്കും. യജിരി ഒഴുകുന്നു. ഇവിടെ ഏതാണ് യോജിക്കുക? യജിരി എന്ന വേർഡാണ്. യജിരി നെഹ്റുൻ നദി ഒഴുകുന്നു. ഫി വസ്തിൽ ഖറിയ ഗ്രാമത്തിന്റെ മധ്യത്തിലൂടെ ഒഴുകുന്നു. അടുത്തത് ഡാഷ് അൽ ഹയവാനാത്തു മൃഗങ്ങളും വത്തുയൂറു പക്ഷികളും മിനൻ നെഹ്രി നദിയിൽ നിന്നും കുടിക്കുന്നു. ഇവിടെ ഏതാണ് യോജിക്കുക? തശ്റബു. തശ്റബു കുടിക്കുന്നു. തശ്റബു എന്ന ഫിഅൽ മുളാരിയായ വേർഡ് അവിടെ ചേർത്ത് കൊടുക്കുക. അടുത്തത് ഡാഷ് അന്നാസു ജനങ്ങള്, അലാ ലഫത്തിൻ നെഹ്ർ നദിയുടെ തീരത്തായിട്ട് ജനങ്ങൾ. ഡാഷ് ഏതാണ് യോജിക്കുക? യസ്തരീഹു എന്ന വേർഡാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വിശ്രമിക്കുന്നു. യസ്തരീഹുന്നാസു അലാ ലഫത്തിൻ നെഹ്ർ. നമ്മൾ പഠിച്ചു വന്നത് ഗ്രാമത്തെക്കുറിച്ചാണ്. ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഗ്രാമത്തെക്കുറിച്ച്, ഗ്രാമത്തിലുള്ള കാര്യങ്ങളൊക്കെ അറബിയിൽ എഴുതാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്കറിയാത്ത വേർഡുകൾ അർത്ഥസഹിതം പഠിക്കണം. ജം മുഫ്രദുകൾ പ്രത്യേകം പഠിക്കുക. മുളാരി ആയ വേർഡുകൾ വേറെയും കണ്ടെത്താൻ ശ്രമിക്കുക. നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ നോക്കാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.